മോഹൻലാലിനൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ വിസമ്മതിച്ച് നടൻ Vijay. സോഷ്യൽ മീഡിയയിൽ ഇതിനെതിരെ കടുത്ത രോഷപ്രകടനമാണ് നടക്കുന്നത്. ഇതിലെ സത്യാവസ്ഥ എന്താണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. mizhifilims ഇന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മോഹൻലാലിനൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ നടൻ Vijay വിസമ്മതിച്ചു എന്ന വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ചർച്ചയാവുകയാണ്. നടനും തിരക്കഥാകൃത്തുമായ ജോ മല്ലൂരി തന്റെ അനുഭവം പങ്കുവച്ചതിന് പിന്നാലെയാണ് ഇങ്ങനെയൊരു ചർച്ച ഉയർന്നത്. മോഹൻലാലും വിജയും ഒന്നിച്ച Jilla സിനിമയുടെ സമയത്തെ ചില അനുഭവങ്ങളാണ് ജോ മല്ലൂരി പങ്കുവച്ചത്. മോഹൻലാലിനൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ Vijay വിസമ്മതിച്ചത് ശരിയാണെങ്കിലും ജോ മല്ലൂരിയുടെ അനുഭവത്തിലെ ഒരു ഭാഗം മാത്രം അടർത്തിയെടുത്താണ് പ്രചരിപ്പിക്കുന്നത്. പൂർണ്ണമായിട്ടുള്ള അദ്ദേഹത്തിന്റെ വാക്കുകൾ കേട്ടാൽ മാത്രമേ ഇതിലെ സത്യാവസ്ഥ എന്താണെന്ന് മനസ്സിലാവുകയുള്ളൂ. ജോ മല്ലൂരിയുടെ വാക്കുകൾ പൂർണ്ണമായിട്ട് നമുക്കൊന്ന് പരിശോധിക്കാം. അതിനു മുമ്പായിട്ട് നിങ്ങൾ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. കൂടാതെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തു എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്തു തരിക. ജോ മല്ലൂരിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്. ഒരു ദിവസം Vijay മോഹൻലാലിനെ വീട്ടിലേക്ക് ഡിന്നറിന് ക്ഷണിക്കുകയായിരുന്നു. നിങ്ങളും മോഹൻലാലും വരണമെന്ന് Vijay പറഞ്ഞു. Vijay എന്നോട് പറഞ്ഞു, അണ്ണന് എന്താണ് ഇഷ്ടമെന്ന് ചോദിച്ചു പറയണേ. വിജയുടെ വീട് ഒരു ധ്യാന മണ്ഡപം പോലെയാണ് ഇരിക്കുന്നത്. ഒരു മൊട്ടുസൂചി വീണാൽ പോലും കേൾക്കുന്ന നിശബ്ദത. ഞാനും മോഹൻലാൽ സാറും ഭാര്യ സുചിത്രയും ഒരുമിച്ചാണ് പോയത്. വിജയുടെ ഭാര്യയും അദ്ദേഹത്തിന്റെ രണ്ട് കുട്ടികളും മോഹൻലാലിനെയും പത്നിയെയും വീട്ടിലേക്ക് സ്വാഗതം ചെയ്തു. എന്നെ അതിശയിപ്പിച്ചുകൊണ്ട് Vijay 3 ഇലയിട്ടു. എനിക്ക്, മോഹൻലാൽ സാറിന്, അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക്. ഭക്ഷണം വിളമ്പിയപ്പോൾ മോഹൻലാൽ സാർ ചോദിച്ചു, Vijay കഴിക്കുന്നില്ലേ? അദ്ദേഹം പറഞ്ഞു, ഒന്ന് വെയിറ്റ് ചെയ്യാമോ? അകത്തേക്ക് നോക്കിയാൽ വേലക്കാരെ ആരെയും കാണുന്നില്ല. വിജയും ഭാര്യയും ചേർന്നാണ് എല്ലാം വിളമ്പുന്നത്. എനിക്ക് അതിശയമായി. മോഹൻലാൽ എത്ര നിർബന്ധിച്ചിട്ടും Vijay ഒപ്പമിരുന്നില്ല. മോഹൻലാൽ ഇരിക്കാൻ പറഞ്ഞിട്ടും Vijay ഒന്നും പറയാതെ ചിരിച്ചുകൊണ്ടിരുന്നു. ഭക്ഷണം കഴിച്ചിട്ട് ഞങ്ങൾ തിരിച്ചുപോയി. പിറ്റേന്ന് രാവിലെ സെറ്റിൽ വെച്ച് കണ്ടപ്പോൾ ഞാൻ ചോദിച്ചു, എത്ര വലിയ ആക്ടറാണ് മോഹൻലാൽ സാർ, അദ്ദേഹം കൂടെ ഇരിക്കാൻ പറഞ്ഞപ്പോൾ ഒന്നും പറയാതെ ചിരിച്ചുകൊണ്ട് ഇരുന്നത് എന്തിനാണ്? Vijay പറഞ്ഞ മറുപടി ഇങ്ങനെയാണ്. അണ്ണാ, എൻ്റെ അച്ഛനും അമ്മയും എന്നെ പഠിപ്പിച്ചു വിട്ട ഒരു കാര്യമുണ്ട്. വീട്ടിൽ വരുന്ന അതിഥികളെ ഭക്ഷണം കഴിപ്പിക്കാതെ നീ കഴിക്കരുത്. ഇതുവരെയും ഞാനത് തെറ്റിച്ചിട്ടില്ല. നിങ്ങളെ ഭംഗിയായി സൽക്കരിച്ചു വിട്ടതിന് ശേഷം മാത്രമേ ഞാൻ കഴിക്കൂ. ഇതാണ് എൻ്റെ ശീലം. അതിഥികളുടെ കൂടെ ഇരുന്ന് കഴിക്കുന്നതിനേക്കാൾ അവർക്ക് ഭക്ഷണം വിളമ്പുന്ന നല്ല ആതിഥേയനാവാനായിരുന്നു Vijay ഇഷ്ടപ്പെട്ടത്. അതിഥികളെ അത്ര നന്നായി പരിചരിക്കുന്ന സ്വഭാവക്കാരനാണത്രേ Vijay. ഇത്രയേറെ പ്രശസ്തനായ Vijay തൻ്റെ പ്രശസ്തി തലയിൽ വെക്കാതെ തറയിലാണ് വെച്ചിരിക്കുന്നത്. അദ്ദേഹത്തെ ഓർത്ത് എനിക്ക് അഭിമാനവും ആശ്ചര്യവും തോന്നി. ഇങ്ങനെയായിരുന്നു ജോ മല്ലൂരിയുടെ വാക്കുകൾ. ഇതിലെ ആദ്യ ഭാഗം മാത്രം അടർത്തിയെടുത്താണ് മോഹൻലാലിൻ്റെ ഒപ്പമിരുന്ന് ഭക്ഷണം കഴിക്കാൻ Vijay വിസമ്മതിച്ചു എന്ന രീതിയിൽ സോഷ്യൽ മീഡിയയിൽ പ്രചരണം നടത്തുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള വളച്ചൊടിച്ച വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ ഫാൻസുകാർ തമ്മിലുള്ള വലിയ വഴക്കിനും തെറിവിളികൾക്കുമൊക്കെ കാരണമാകാറുണ്ട്. അതുകൊണ്ട് ഇങ്ങനെയുള്ള വാർത്തകളിൽ പ്രതികരിക്കുമ്പോൾ നിങ്ങൾ ഒന്ന് പൂർണ്ണമായിട്ട് ഇതിനെപ്പറ്റി മനസ്സിലാക്കിയതിന് ശേഷം പ്രതികരിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ നിങ്ങൾ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ വീഡിയോ കാണുന്ന പലരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. അതുകൊണ്ട് ഇന്ന് തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തതെന്ന് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരിക.